السلام عليكم ورحمة الله وبركاته. الله أكبر، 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 الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الحمد لله نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. عباد الله، أوصيكم ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ അടിമകളെ, തഖ്വയുള്ളവരായി ജീവിക്കുകയും അതുവഴി ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പൊരുത്തപ്പെടുന്ന ജീവിതം സമ്പാദിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു. ഇന്ന് ഈദുൽ അദ്ഹയാണ്, ബലിപ്പെരുന്നാൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ മനുഷ്യചരിത്രത്തെയും ഇസ്ലാമിക ചരിത്രത്തെയും നാല് ഭാഗങ്ങളാക്കി തിരിച്ചു തന്നിട്ടുണ്ട്. ഭൂമിയിൽ മനുഷ്യവാസം ആരംഭിക്കുന്നത് ആദം അലൈഹിസ്സലാത്തു വസ്സലാമോട് കൂടിയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യ ജീവിതത്തെ നാല് ഘട്ടങ്ങളാക്കി അള്ളാഹു തിരിച്ചിട്ടുണ്ട്. അതേ നാല് ഘട്ടം തന്നെയാണ് ഇസ്ലാമിൻ്റേത്. മനുഷ്യൻ എവിടെ തുടങ്ങുന്നുവോ അവിടെ തന്നെ ഇസ്ലാമും തുടങ്ങുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിലൂടെ അത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദം വനൂഹൻ വആല ഇബ്രാഹീം വആല ഇമ്രാൻ അലൽ ആലമീൻ. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്നല്ലാഹു അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട് ആദമിനെ, വനൂഹൻ നൂഹിനെയും, വആല ഇബ്രാഹിം ഇബ്രാഹിം കുടുംബത്തെയും, വആല ഇമ്രാൻ ഇമ്രാന്റെ കുടുംബത്തെയും. വളരെ പ്രസക്തമായൊരു വാക്കാണ്.
മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യചരിത്രം പഠിക്കാനും മനുഷ്യചരിത്രത്തിൽ കടന്നുപോയ ഘട്ടങ്ങളെ സംബന്ധിച്ച് ഗ്രഹിക്കാനും ആഗ്രഹിക്കുകയും അതിനു മാത്രം ഗ്രാഹ്യതയുണ്ടാകുകയും ചെയ്തവർക്കുള്ള ഒരു വലിയ വിവരമാണത്. മനുഷ്യ ജീവിതത്തിന് ഈ ഭൂമിയിൽ അള്ളാഹു നടപ്പിലാക്കിയ ഒന്നാമത്തെ ഘട്ടം ആദമി ഘട്ടമാണ്. അത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെ നീണ്ടു നിൽക്കുന്നു ഒന്നാം ഘട്ടം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നൂഹ് നബി വരെ നീണ്ടു നിൽക്കുന്ന ഘട്ടമാണ് ഒന്നാം ഘട്ടം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വരെ നീണ്ടു നിൽക്കുന്നതാണ് മനുഷ്യചരിത്രത്തിന്റെ രണ്ടാം ഘട്ടം, അഥവാ മനുഷ്യന്റെ ബാല്യഘട്ടം. ഒന്നാമത്തത് ശൈശവഘട്ടം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് നൂഹ് നബി വരെയുള്ളത് മനുഷ്യചരിത്രത്തിന്റെ ശൈശവഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ശൈശവഘട്ടത്തിലുള്ള കൂടുതൽ വിവരങ്ങളൊന്നും നമ്മുടെ മുമ്പിലില്ല, ആവശ്യമില്ല. ഒരു ശിശുവിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചരിത്രങ്ങളൊന്നും ആരും എഴുതാറില്ല. രണ്ടാമത്തെ ഘട്ടം നൂഹ് നബി തൊട്ട് ഇബ്രാഹിം വരെയുള്ള ബാല്യഘട്ടമാണ്. ബാല്യത്തിലാണ് മനുഷ്യചരിത്രത്തിന്റെ ചലനങ്ങൾ ആരംഭിക്കുന്നത്. ഒരു മനുഷ്യന്റെ ചലനം ആരംഭിക്കുന്നത് ബാല്യഘട്ടത്തിലാണ്. ഒരു 10 വയസ്സ് കഴിയലോടുകൂടി ഒരു മനുഷ്യക്കുട്ടി അവന്റെ ചിന്ത വികസിക്കുകയും അവന്റെ ചിന്ത ആരോഗ്യവത്താക്കാൻ തുടങ്ങുകയും ചെയ്യും. അതുതന്നെയാണ് മനുഷ്യന്റെ ചരിത്രത്തിൽ അള്ളാഹു കാണിച്ചത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. നൂഹ് നബി തൊട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. മൂന്നാമത്തെ ഘട്ടം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നമ്മുടെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ഘട്ടമാണ്. അത് മനുഷ്യ ചരിത്രത്തിന്റെ യൗവന ഘട്ടമാണ്. യുവത്വത്തിലാണ് ചരിത്രം നിർമ്മിക്കുക. ഒരു മനുഷ്യൻ യുവാവാകുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിന്റെ ദിശ നിശ്ചയിക്കപ്പെടുക, അവൻ്റെ സഞ്ചാരം ആരംഭിക്കുക. അതേ ഹസ്രത്ത് നൂഹ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതിൻ്റെ തുടക്കക്കാരനായിരുന്നു. വിപ്ലവകരമായ തുടക്കം. ആ തുടക്കം മുഹമ്മദ് മുസ്തഫാന്റെ റിസാലത്തിൽ വന്ന് അവസാനിക്കുന്നത് നമ്മൾ കാണുന്നു. നാലാമത്തെ ഘട്ടം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള ഘട്ടമാണ്. അത് മനുഷ്യചരിത്രത്തിന്റെ വാർദ്ധക്യഘട്ടമാണ്. വാർദ്ധക്യഘട്ടത്തിൽ ഇനി പുതിയ സംവിധാനങ്ങളൊന്നുമില്ല, പഴയതിൻ്റെ ആവർത്തനം മാത്രമേ കാണുകയുള്ളൂ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഖിയാമത്ത് നാൾ വരെ കഴിഞ്ഞുപോയ 3 ഘട്ടങ്ങളുടെയും ആവർത്തനങ്ങൾ നമുക്ക് കാണാം. അത് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സന്ദർഭത്തിൽ മനുഷ്യൻ ശിശുവിനെ പോലെയാകും ലോകത്ത്.
ചില സന്ദർഭത്തിൽ അവൻ ബാല്യക്കാരനാകും, ബാല്യപ്രായത്തിലെത്തും. ചില സന്ദർഭത്തിൽ അവൻ യുവത്വത്തിന്റെ പ്രസരിപ്പ് കാണിക്കും. മറ്റു ചില സന്ദർഭത്തിൽ വാർദ്ധക്യത്തിന്റെ അവശതകളും കാണിക്കും. അത് ലോകത്ത് ഇന്ന് കാണുന്ന മനുഷ്യചരിത്രത്തിന്റെ ഭാഗങ്ങളാണ്. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, തെക്ക് മുതൽ വടക്ക് വരെ മനുഷ്യന്റെ ചരിത്രം ഏത് മതജാതി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നാലും പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ഈ നാല് ഘട്ടങ്ങൾ ഇടയ്ക്കിടെ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. ആ ചരിത്രങ്ങളൊക്കെ നാം പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ അതിന് പറ്റിയ സമയമല്ല. ആ ചരിത്രം ഇന്ന് നടക്കുന്ന രീതി എത്ര കൃത്യമായിട്ടാണ് അഷ്റഫുൽ ഖൽക്കിന് ശേഷം നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് എന്നത് വളരെ കൃത്യമാണ്. അഷ്റഫുൽ ഖൽക്കിന് ശേഷമുള്ള മൂന്ന് തലമുറകൾ, അത് കഴിഞ്ഞിട്ട് 15-ാം നൂറ്റാണ്ട് വരെ കുരിശി വിപ്ലവം വരെയുള്ള ഘട്ടങ്ങൾ, കുരിശി വിപ്ലവത്തിന് ശേഷം ജനാധിപത്യ മതേതരത്വ കക്ഷികളുടെ ഘട്ടങ്ങൾ, അതിനുശേഷം അതിനേക്കാൾ ശക്തമായ ചില സംഭവങ്ങൾ, അതിൻ്റെ ഇടയിലെല്ലാം കടന്നുപോകുന്ന മുസ്ലിം ഇസ്ലാം ചരിത്രം, ഇതൊക്കെ വളരെ സുദീർഘവും വളരെ ആഴമേറിയതുമാണ്. ഗ്രഹിക്കാൻ കഴിയുന്നവർക്ക് ആഴത്തിൽ ഗ്രഹിക്കേണ്ട വിഷയങ്ങളാണ്. ഈ നാല് ചരിത്രങ്ങൾ, ഈ നാല് സംഭവങ്ങൾ പോലെ തന്നെയാണ് ഇസ്ലാമിൻ്റെയും ചരിത്രം. മനുഷ്യചരിത്രത്തിന് തുല്യമായി തുല്യമായി മുന്നോട്ട് പോവുകയാണ് ഇസ്ലാം. മനുഷ്യചരിത്രത്തിൽ നിന്ന് ഇസ്ലാമിനെ അള്ളാഹു മാറ്റി നിർത്തുന്നില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് മനുഷ്യനെയും അള്ളാഹു മാറ്റി നിർത്തുന്നില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് നൂഹ് നബി വരെയുള്ള കാലഘട്ടം ഇസ്ലാമിന്റെ ശൈശവഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു കിതാബിന്റെ ആവശ്യമായി വന്നില്ല, ഒരു റസൂലിന്റെ ആവശ്യം വന്നില്ല. വളരെ കൃത്യമായി തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നൂഹ് നബി വരെയുള്ള കാലഘട്ടത്തെ, ആ ശൈശവഘട്ടത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. വലിയ വലിയ നിയമങ്ങളൊന്നും ആദമി ശരീഅത്തിലൂടെ അള്ളാഹു നടപ്പിലാക്കുന്നില്ല. വലിയ വലിയ വിഷയങ്ങളൊന്നും കൊടുക്കുന്നില്ല. വലിയ വലിയ പ്രബോധന പ്രവർത്തനങ്ങൾ, ദഅവത്തിന്റെ വലിയ വലിയ ത്യാഗ സംഭവങ്ങളൊന്നും ആ ചരിത്രത്തിൽ നമ്മൾ കാണുന്നില്ല. രണ്ടാമതായിട്ട് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള കാലഘട്ടം ബാല്യഘട്ടമാണ് നമുക്ക് കാണാം. ആ കാലഘട്ടത്തിൽ അള്ളാഹു ഒരു കിതാബ് ഇറക്കിയില്ല. ആ കാലഘട്ടത്തിനിടയിൽ ഒരു കിതാബ് ഇറക്കിയില്ല. ഒരുപാട് മുർസലീങ്ങളെ അയച്ച് ലോകത്തിന്റെ നാനാഭാഗത്തും ദഅവത്തിന്റെ പരിശ്രമങ്ങളോ ത്യാഗങ്ങളോ സംഭവ വികാസങ്ങളോ ഒന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നാം കാണുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം അഷ്റഫുൽ ഖൽക്ക് വരെയുള്ള കാലഘട്ടമാണ്. അത് യുവത്വത്തിന്റെ കാലഘട്ടമാണ് ഇസ്ലാമിന്റെ. ഈ കാലഘട്ടത്തിലാണ് നാല് കിതാബുകൾ ഇറങ്ങുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്ത് ഇറങ്ങുന്നത്, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സബൂർ ഇറങ്ങുന്നത്, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇഞ്ചീൽ ഇറങ്ങുന്നത്, ഹബീബായ മുത്തായ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഇറങ്ങുന്നത് ഈ ഘട്ടത്തിലാണ്. നമ്മൾ വളർന്നു വരുന്ന തലമുറ വിദ്യാർത്ഥികൾ, മുത്തഅല്ലിമീങ്ങൾ ഇതൊക്കെ വളരെ വളരെ ഗൗരവത്തിൽ പഠിച്ചെടുക്കണം. കാരണം വരും തലമുറയെ അഭിമുഖീകരിക്കേണ്ടത് ആ രീതിയിലായിരിക്കും.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം അഷ്റഫുൽ ഖൽഖ് വരെയുള്ള ഘട്ടങ്ങൾ നമുക്ക് വളരെ ചരിത്രപ്രസിദ്ധമായ ഘട്ടമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ബാബിലോണിയൻ ചരിത്രം, അതേപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നൈൽ നദീതട സംസ്കാരത്തിൻ്റെ ചരിത്രം, അതേപോലെ തന്നെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇസ്രായേലി ചരിത്രം. അങ്ങനെ ഗഹനമായ ആ യുവത്വത്തിൻ്റെ അതിൻ്റെ ക്ലൈമാക്സ് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി ഇസ്ലാമിൻ്റെ വാർദ്ധക്യത്തിൽ പ്രവേശിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖിൻ്റെ ശരീഅത്ത് ഫൈനലാണ്, പരിശുദ്ധ ഖുർആൻ ഫൈനലാണ്. ഇനിയൊരു കിതാബ് ഉണ്ടാവുകയില്ല, ഇനിയൊരു ശരീഅത്ത് ഉണ്ടാവുകയില്ല, ഇനിയൊരു നബിയോ റസൂലോ ഉണ്ടാവുകയില്ല. ശരിയാണ്, ദുനിയാവിൻ്റെ രീതി അതാണല്ലോ. വാർദ്ധക്യത്തിലെത്തി പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ പെൻഷനുള്ളവർക്ക് പെൻഷനായവർക്ക് മാത്രമായിട്ടൊരു കോളേജ് ഗവൺമെൻറ് നടത്താറില്ല. പെൻഷനായവർക്ക് പെൻഷനേഴ്സിനെല്ലാം കൂട്ടിയിട്ട് വിദ്യാർത്ഥികളാക്കിക്കൊണ്ടൊരു സ്ഥാപനം, ഒരു കോഴ്സ്, എന്നിട്ട് അത് പാസ്സായിട്ട് വാൽപ്പുറത്തിലെ ഒരു ജോലി, അങ്ങനെ എന്തോ പെൻഷനും വാങ്ങിയിട്ട് കിട്ടുന്ന പൈസയും വാങ്ങിയിട്ട് അനങ്ങാണ്ട് പുരക്കിരിക്കുക എന്നുള്ളതാണ് പെൻഷനായുള്ള ജോലി. ഇത് ചേർത്ത് വായിക്കുകയല്ല, ഞാൻ മനസ്സിലാക്കാനൊരു ഉദാഹരണം പറയുകയാണ് തഖ്രീബുൽ മാനാക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അഷ്റഫുൽ ഖൽഖിന് ശേഷം ഇനി ഒരു ശരീഅത്തിന്റെ ആവശ്യമില്ല, മനുഷ്യൻ വാർദ്ധക്യത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് ഇനി നബിന്റെ റസൂലിന്റെ ആവശ്യമില്ല. അഷ്റഫുൽ ഖൽഖ് അവസാനത്തെ റസൂലാണ്, അവസാനത്തെ നബിയാണ്, അവസാനത്തെ കിതാബാണ് ഖുർആൻ ശരീഫ്, അവസാനത്തെ ശരീഅത്താണ് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ശരീഅത്ത്. കാരണം ഇനി ഖിയാമത്ത് നാളിലേക്ക് അടുക്കുകയാണ്, വാർദ്ധക്യത്തിലേക്ക് അടുക്കുകയാണ്, അന്ത്യത്തിലേക്ക് അടുക്കുകയാണ്. ആ അന്ത്യത്തിലേക്ക് അടുക്കാൻ പാകമായ രീതിയിലാണ് മുഹമ്മദി റിസാലത്തിനെയും മുഹമ്മദി നുബുവത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താണ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്തെയും ചരിത്രത്തെ ദീനുൽ ഇസ്ലാമിന്റെ അമാലുകളുമായിട്ട് ബന്ധിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. ഹസ്രത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടവുമായിട്ട് ഒരു അമലിനെയും ബന്ധിപ്പിച്ച് കാണിക്കുന്നില്ല നമുക്ക്. എന്താ കാര്യം? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം തികച്ചും ഷിർക്കിനെതിരായിട്ടുള്ള പോരാട്ടമാണ്, ഷിർക്കിനെതിരായിട്ടുള്ള പോരാട്ടമാണ്, ദർഗകൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്, ജാറങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്, മരിച്ചുപോയവരുടെ പേരിൽ സ്ഥാപിക്കപ്പെട്ട സ്മാരകങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിനിടയിൽ മറ്റൊന്നിനും പ്രസക്തിയില്ല. കാരണം മനുഷ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ശിർക്ക് നൂഹ് നബിന്റെ കാലഘട്ടത്തിൽ കടന്നു വരുന്നത്. നൂഹ് നബി അഭിമുഖീകരിക്കുന്ന സമൂഹത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി ശിർക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല അത് വളരെ ഗൗരവമായിട്ട് കണ്ടു. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. ഹസ്രത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഖൗമിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കതാണ്. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹിന്റെ റിസാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൻ അൻദിർ ഖൗമക്, നിങ്ങളെ ഖൗമിനെ നിങ്ങൾ മുന്നറിയിപ്പ് കൊടുക്കണം. അതിനാണ് ഞാൻ നിങ്ങളെ റസൂലാക്കി നിയോഗിച്ചിരിക്കുന്നത്. മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ പിടികൂടുന്നതിന് മുമ്പായിട്ട്.
വളരെ ഗൗരവമുള്ള വർത്തമാനമാണത്, വളരെ ഗൗരവമുള്ള വർത്തമാനമാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത്രയും ഗൗരവത്തിൽ കടുകടുത്ത ശിക്ഷ വരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത്രമാത്രം വലിയ തെറ്റെന്തായിരുന്നു ആ സമൂഹം ചെയ്തത്? നമ്മൾ പരിശുദ്ധ ഖുർആനോ തിരുസുന്നത്തോ താരീഖോ പരിശോധിച്ച് നോക്കിയാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളൊരു ഫവാഹിഷകളൊന്നും പരസ്യമായി ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. മോശത്തരങ്ങളൊന്നും പരസ്യമായി ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. അവരെല്ലാം വളരെ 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 സൂഫികളായി ജീവിച്ചവരായിരുന്നു. വളരെ കൃത്യനിഷ്ഠയോടെ ആദമി ശരീഅത്തിന് പിറകെ നൂഹി ശരീഅത്തനുസരിച്ച് ജീവിച്ചൊരു കാലഘട്ടം സംഭവത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അല്ലാഹു തആല ഇത്ര കടുപ്പത്തിൽ സംസാരിക്കാൻ കാരണം അവർ ചെയ്ത തെറ്റ്, അവർ ഈ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിനോടൊപ്പം 5 ഔലിയാക്കളുടെ ജാറങ്ങളിലേക്ക്, ദർഗകളിലേക്ക് അവരെ വസീലകളാക്കി, അവരുടെ വസായിത്തുകളാക്കി, അടയാളുകളാക്കി, അവരെ ഇടപെടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടുക എന്നുള്ള കടുകടുത്ത തെറ്റ് അവർ ചെയ്തു. അതിനാണ് അള്ളാഹു തആല കടുത്ത തെറ്റായിട്ട് കണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റു ചർച്ചകളിലേക്കൊന്നും കടക്കുന്നില്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പരിശുദ്ധ ഖുർആനിൽ നൂഹി ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാവും. വേറെ സംഭവങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതിന്റെ പര്യവസാനം വരെ, ആ ഒന്നാം അധ്യായം അവസാനിക്കുന്നത് വരെ നമുക്കറിയാം. വെള്ളപ്പൊക്കത്തിൽ മുഴുവനും നശിപ്പിച്ച് ഹസ്രത്ത് നൂഹ് നബിന്റെ ദഅവത്ത് ലോകത്ത് നിലനിർത്തുന്ന ഒരു സംഘത്തെ ബാക്കിയാക്കിയ ചരിത്രം നമുക്ക് കാണാം. പിന്നീട് നാം ചരിത്രം കാണുന്നത് ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടമാണ്. എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിന്റെ പ്രസക്തി? ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന തൗഹീദിന്റെ നായകനായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ നാം കാണുന്നു. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായിട്ട് അഅമാലുകളെ ബന്ധിപ്പിച്ചു. ആ അഅമാലാണ് ഹജ്ജ്. ഹജ്ജിന്റെ അഅമാൽ ഇബ്രാഹിമി കാലഘട്ടവുമായിട്ട് ബന്ധിപ്പിക്കാൻ കാരണം ഖിയാമത്ത് നാൾ വരെ തൗഹീദിന്റെ പ്രസക്തി ഹജ്ജിലൂടെ ലോകം ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളുടെ പ്രതിനിധികൾ പരിശുദ്ധമായ കഅബാലയത്തിൽ വരണം. അവർ അറഫായിൽ ഒരുമിച്ച് കൂടണം. ആ അറഫായിൽ ഒരുമിച്ച് കൂടി ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉമ്മത്തിന്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഏറ്റുവാങ്ങണം. അല്ലാഹു അക്ബർ. ആ ദൗത്യം ഏറ്റുവാങ്ങണം. ഹാജി ദായിയാണ്, ഹജ്ജുമ ദായിയത്താണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. അത് ഏറ്റുവാങ്ങാൻ അള്ളാഹു ഏർപ്പാടാക്കിയതാണ് ഹജ്ജ്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. എല്ലാവരെയും വിളിക്കുന്നില്ല അള്ളാഹ്, പ്രതിനിധികളെ മാത്രമാണ് വിളിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ നിന്ന് 4ഓ 5ഓ ആള്, ഒരു ജില്ലയിൽ ഒരു താലൂക്കിൽ നിന്ന് 10ഓ 100ഓ ആള്, ഒരു ജില്ലയിൽ നിന്ന് 10ഓ 1000ഓ ആള്, ഒരു സ്റ്റേറ്റിൽ നിന്ന് 5000ഓ 10,000ഓ ആള്, ഒരു രാജ്യത്ത് നിന്ന് 1 ലക്ഷമോ 2 ലക്ഷമോ ആള്, എല്ലാം കൂടി ഏതാണ്ട് 350 കോടിയോളം ജനങ്ങൾ ജാപിക്കുന്ന ഭൂമിയിൽ നിന്ന് 17 ലക്ഷത്തെയാണ് ഇക്കൊല്ലം അല്ലാഹു തആല വിളിച്ചിരിക്കുന്നത്. എന്താണ് അവരുടെ ഡ്യൂട്ടി? അന്ന് 4000 കൊല്ലം മുമ്പ് ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഏൽപ്പിച്ചു തന്നൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം ഇബ്രാഹിമി ചരിത്രത്തിന്റെ അവസാനം കുറിച്ച നാട്ടിൽ വെച്ച് തന്നെ ഏറ്റുവാങ്ങണം. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് ആ ജോലി തുടരണം. ഹസ്രത്ത് ഇബ്രാഹിമിന്റെ ജോലി തുടരണം. സുബ്ഹാനല്ലാഹ്. ആർക്കാണ് ഇബ്രാഹിമിന്റെ ചരിത്രം അറിയാത്തത്? ഈദുൽ അദ്ഹ ചരിത്രം പറയാനുള്ളതല്ല, പുതിയ ദൗത്യത്തിലേക്ക് കടക്കാനുള്ളതാണ് ഈദുൽ അദ്ഹ.
ഇന്നത്തെ ദിവസം എന്തിനു വേണ്ടിയുള്ളതാണ്? പുതിയ ദൗത്യത്തിലേക്ക് കടക്കാനുള്ളതാണ്. അടുത്തൊരു കൊല്ലത്തേക്ക് ദഅവത്തിന്റെ വഴിയിൽ, തൗഹീദിന്റെ വഴിയിൽ എന്തൊക്കെയാണ് ഇബ്രാഹിമി സുന്നത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നത് എന്ന്. ഇന്നി ജഅലുക ലിന്നാസി ഇമാമ, മാലോകർക്ക് ഇമാമായിട്ട് അള്ളാഹു ഇബ്രാഹിമിനെ നിശ്ചയിച്ചു. ആ ഇമാമിനെ തുടരാൻ എത്ര മൗമൂമിങ്ങളുണ്ട് എന്ന് അള്ളാഹു മനസ്സിലാക്കിയിരുന്നു. അള്ളാഹു അക്ബർ. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. എന്തിനാണ് ഹജ്ജ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. എന്താണ് അതിന് തഫ്സീർ എടുത്തിരിക്കുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ, പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ? അയ്യുക്കും അഹ്സനു അമല, തൗഹീദോടുകൂടി അമൽ ചെയ്യുന്നവരാര് എന്ന് പരിശോധിക്കാൻ എന്നാണ് തഫ്സീർ. തൗഹീദോടുകൂടി അമൽ ചെയ്യുന്നവരാരെന്ന് പരിശോധിക്കാനാണ്. നിസ്കരിക്കുന്നവരാര്, നോമ്പോക്കുന്നവരാര്, ഹജ്ജ് ചെയ്യുന്നവരാര്, ദിക്ർ ചെല്ലുന്നവരാര്, സലാത്ത് ചെല്ലുന്നവരാര്, യത്തീംഖാന നടത്തുന്നവരാര്, മിസ്കീന, ഇതൊന്നല്ല അള്ളാഹ്ക്ക് അറിയേണ്ടത്. അള്ളാഹുവിന് അറിയേണ്ടത് എന്താണ്? അള്ളാഹു താല നമ്മളെ ഇട്ടിരിക്കുന്നത് എന്തിനാണ്? തൗഹീദോടെ അമലുകൾ. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അതാണ് ഹജ്ജിന്റെ വിളി. ഹജ്ജിന്റെ വിളിയാളം അതാണ്. ഇനിയിപ്പോൾ അടുത്ത മാസത്തേക്ക് കടക്കുകയാണ്, മുഹറത്തിലേക്ക് കടക്കുകയാണ്. ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം ഇമ്രാന്റെ കുടുംബത്തിലേക്ക് വരികയാണ്. ഇനി ആലി ഇമ്രാൻ, നേരത്തെ പറഞ്ഞ നാലാം ഘട്ടത്തിലേക്ക്, ആലി ഇമ്രാന്റെ കാലഘട്ടത്തിലേക്ക്, ആ ഇമ്രാന്റെ കുടുംബത്തിലേക്ക് വരികയാണ്. അതിന്റെ നായകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായിട്ട് മുഹറം മാസത്തെ ബന്ധിപ്പിച്ചു അല്ലാഹു തആല. 1 മുതൽ 10 വരെ, മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അന്നത്തെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ മുമ്പിൽ ചെയ്ത് കാണിച്ചു തന്ന മാതൃകകൾ ഏറ്റുവാങ്ങാനുള്ളതാണ് മുഹറം 10 വരെയുള്ള ദിവസം. മുഹറം 10-ന്റെ അന്ന്, ആശൂറായിന്റെ അന്ന് ഈ സമൂഹം ഏറ്റെടുക്കുന്നത് അതാണ്. അല്ലാഹു അക്ബർ. അഷ്റഫുൽ ഖൽക്കിന്റെ കാലത്തോടുകൂടി ദീനുൽ ഇസ്ലാമിന്റെ ഈമാനികമായ അമാലികളെ മൂന്ന് കാര്യങ്ങൾ, ഈമാനിയാത്ത്, ഇബാദാത്ത്, മുആമലാത്ത്, മുആശറാത്ത്, നാല് കാര്യങ്ങൾ. ആദർശപരമായ കാര്യങ്ങൾ, അനുഷ്ഠാനപരമായ കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, ബിസിനസ് പരമായ കാര്യങ്ങൾ, ഇടപാടുകൾ, മുആമലാത്ത്, അത് പൂർണ്ണമാക്കിക്കൊണ്ടാണ് അഷ്റഫുൽ ഖൽക്കിന്റെ വരവ്. അതെ, ദൈനംദിന ജീവിതത്തിൽ 5 നേരത്തെ നിസ്കാരത്തിലൂടെ പൂർവികന്മാരായ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലുള്ള മുഴുവൻ സംഭവങ്ങളും ആവാഹിച്ചെടുക്കുകയാണ് ഭൂലോകത്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ. ഇതാണ് ചരിത്രം, അതിനാണ് പെരുന്നാൾ, അതിനാണ് ഈദുൽ അദ്ഹ. അതായിരിക്കട്ടെ നമ്മുടെ ഈദുൽ അദ്ഹ. തുടർന്ന് അങ്ങോട്ട് വരുന്ന മൂന്ന് ദിവസം 11, 12, 13 ദിവസങ്ങൾ അതിൻ്റെ ആവർത്തനമാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷം തക്ബീറിലൂടെ നാം ഏറ്റെടുക്കണം. അത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വെറുതെ ചൊല്ലിത്തീർക്കാനുള്ള ദിക്റാണോ അത്?
പള്ളിയിലെ ഇമാമിനും മുക്രിക്കാക്കും ഏറ്റിയാൽ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മാമൂൽ പരിപാടിയാണോ അത്? ഇന്നു മുതൽ അങ്ങോട്ട് 14 ദിവസം, നാളെ മറ്റന്നാൾ അതിൻ്റെ അപ്പുറത്തെ ദിവസം 11, 12, 13, 13 അയ്യാമത്തെ ശരീക്കിൻ്റെ അസർ വരെ തക്ബീർ ചൊല്ലണമെന്ന് നമ്മളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് നാം അറിയാത്തത്. കഴിഞ്ഞുപോയ ഏതാണ്ട് ഒരു 10-15,000 കൊല്ലത്തിൻ്റെ ചരിത്രാവർത്തനത്തിന് എന്നെ അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിതാ ഏറ്റെടുക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അത് കഴിഞ്ഞ് ദുൽഹജ്ജ് മാസം കഴിയലോടെ മുഹറത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വേറൊരു രംഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, വേറൊരു ചരിത്ര യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അള്ളാഹു താല രണ്ട് കണ്ണികളെ ഒപ്പിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽക്കിൻ്റെ കാലഘട്ടത്തെ ഒന്നാക്കുന്ന ഒരു രീതി. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ഇസ്മായിലിലൂടെ ഒരു വഴി, ഇസ്ഹാക്കിലൂടെ വേറൊരു വഴി, ഇസ്മായിലിലൂടെ അറബ് ചരിത്രം, ഇസ്ഹാക്കിലൂടെ ഇസ്രായേലി ചരിത്രം. ഈ രണ്ട് ചരിത്രങ്ങളും മക്ക മദീന ബന്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല പൂർത്തിയാക്കി പുതിയ തലമുറ കേൾപ്പിക്കുന്ന രീതി എത്ര ഭയങ്കരമാണ്, എന്തൊരു സംഭവമാണ്. മക്കായിൽ അഷ്റഫുൽ ഖൽക്ക് വരുന്നു, ഇസ്മായിലി പാരമ്പര്യത്തെ മുഴുവനും അഷ്റഫുൽ ഖൽക്കിൻ്റെ കയ്യിൽ ഒതുക്കുന്നു. മദീനയിലേക്ക് ഹിജ്റ പോകുന്നു. ഇസ്ഹാഖി പാരമ്പര്യത്തിൽ ഇസ്രായേലി സമൂഹത്തിന്റെ ചരിത്രവുമായിട്ട് അള്ളാഹു തആല അഷ്റഫുൽ ഖൽക്കിനെ ബന്ധിപ്പിക്കുന്നു. എന്നിട്ട് മക്കം ഫത്ഹോടുകൂടി ഇസ്മായിലി പാരമ്പര്യത്തെയും ഇസ്ഹാഖി പാരമ്പര്യ ഇസ്രായേലി പാരമ്പര്യത്തെയും ഒന്നാക്കിക്കൊണ്ട് ലോകാവസാനം വരെയുള്ള നമ്മളെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അതിനെക്കൊണ്ട് നാം ആറാടുന്നു. പണമുണ്ടാക്കുന്നവർ പണമുണ്ടാക്കുന്നു, ആൾക്കൂട്ടത്തെ ഉണ്ടാക്കുന്നവർ ആൾക്കൂട്ടത്തെ ഉണ്ടാക്കുന്നു, ഭൂമിയിൽ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നവർ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു. ഞാൻ പറയുന്നു, ഈ ഇരിക്കുന്ന നിങ്ങളോട്, എൻ്റെ മക്കൾ പേരക്കുട്ടികളടക്കമുള്ളവരോട്, നാം ഏറ്റെടുക്കേണ്ടത് പുതിയ ദൗത്യമാണ്. അടുത്ത ഒരു കൊല്ലം നമുക്ക് ജോലിയുണ്ട്. അള്ളാഹു തആല സർവ്വ സൗകര്യങ്ങളും സർവാനുഗ്രഹങ്ങളും തന്നനുഗ്രഹിക്കട്ടെ. അതിനായി അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും കൂട്ടുകാരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അതിനായി അള്ളാഹു അവൻ്റെ മഹതായ ഫള് കൊണ്ട് തിരഞ്ഞെടുക്കുകയും ആ മാർഗത്തെ രാജാക്കളായി മുന്നോട്ട് പോകാൻ സകല സൗഭാഗ്യങ്ങളും തന്നനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അലാ വഇന്ന അല്ലാഹ സുബ്ഹാനഹു വ തആല അമറനാ ബിസ്സലാത്തി അലാ നബിഹി അംറ وقال مخبرا وآمرا: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم على رسولك سيدنا محمد وعلى آله وصحابه وأتباعه ومن تبعهم بإحسان إلى يوم الدين. اللهم ارض عن خلفائه الراشدين المهديين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة والقرابة كلهم أجمعين، وارض عنا معهم برحمتك يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم إنك مجيب الدعوات وقاضي الحاجات، طيب ثرانا وثراهم واجعل الجنة مأوانا ومأواهم. اللهم اصلحنا وأصلح أئمتنا وأمتنا وولاتنا وولاة أمورنا، واجعل أمورنا بأيدي خيارنا حتى يقودنا إلى الخير من هو خير منا. اللهم انصر جيوش المسلمين وفك أسر المأسورين وقض دين عن المدينين. اللهم اكتب الستر والسلامة علينا وعلى والدينا وأولادنا وأزواجنا وعلى جميع الحجاج والعمار والزوار والغزاة والمسافرين والمجاهدين في سبيلك صادرين واردين في برك وبحرك وجوك أجمعين يا رب العالمين. اللهم ربنا يا مولانا أعزنا وأعز الإسلام والمسلمين. اللهم أعزنا وأعز الإسلام والمسلمين. اللهم انصرنا وانصر الإسلام والمسلمين. اللهم ألف بين قلوب المسلمين الموحدين. اللهم اصلح ذات بينهم يا رب العالمين. اللهم ذل الشرك والمشركين. اللهم ذل الكفر والكافرين. اللهم ذل الإلحاد والملحدين. اللهم شتت شملهم. اللهم فرق جمعهم. اللهم قل عددهم. اللهم خالف بين كلماتهم. اللهم زلزل أقدامهم. اللهم كثرهم يا جبار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على خير خلقه محمد وآله وصحبه أجمعين. والحمد لله رب العالمين.